വ്യക്തമായിട്ട് പറയുന്നു, കൂട്ടായ്മ, ഒരുമിച്ചിട്ടുള്ള ഒരു ആരാധന, കൂട്ടായ്മ, പ്രാർത്ഥന, വചന ശുശ്രൂഷ, ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ചില വ്യക്തികൾ മാറി നിന്നിട്ട് ഒറ്റയ്ക്ക് അന്വേഷിക്കുന്നവരുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ചിലത് ചെയ്യും, നല്ലതാണ്. പക്ഷെ വചനം പറയുന്നു നീ മൂഢനാണ്. നിനക്കൊന്ന് ഗ്രഹിക്കാൻ ഒരാൾ ജ്ഞാനം പറഞ്ഞു തന്നാൽ പോലും, ദൈവവചനം പറഞ്ഞാൽ പോലും ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ചുമ്മാ അതങ്ങ് തർക്കിക്കും, കയർക്കും. അവർ പിടിച്ച കാര്യം തന്നെ വിജയിക്കണം. അതിനകത്ത് സത്യമുണ്ടെന്നോ അല്ലെങ്കിൽ അതിനകത്ത് ദൈവവചനമായിട്ട് ബന്ധമുണ്ടെന്നോ ഒന്നുമല്ല. അവർ പറയുന്ന ചിലതിനകത്ത് ബുദ്ധിയില്ലാത്തവരാണ്. വചനം പറയുന്നവർ ബുദ്ധിയില്ലാത്തവരാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, അങ്ങനെയുള്ളവരെ വളരെ സൂക്ഷിക്കണം. മാത്രമല്ല, അതിലൂടെ സഞ്ചരിക്കാതെ കൂട്ടായ്മയ്ക്കകത്ത്, ഒരുമിച്ചിട്ടുള്ള യൂണിറ്റിക്കകത്ത് ആത്മമണ്ഡലത്തിൽ സഞ്ചരിച്ച് വചനം ഗ്രഹിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്ത.